ഇന്ന് രണ്ട് സൂപ്പർ താരങ്ങൾ മരണത്തിന് കീഴടങ്ങി. ദിനേശിന് പിന്നാലെ ജോയിയുടെ മരണവാർത്തയും എത്തി. ദുഃഖത്തോടെ താരങ്ങൾ. മരണങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി സിനിമയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. കന്നഡ നടൻ ദിനേശ് മാംഗ്ലൂരുവിന് പിന്നാലെ ബംഗാളിലെ പ്രശസ്ത നടനും BJP നേതാവുമായ ജോയ് ബാനർജി തിങ്കളാഴ്ച രാവിലെ അന്തരിച്ചു. കൊൽക്കത്തയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ വെച്ചാണ് ജോയ് ബാനർജി അന്തരിച്ചത്. കുറച്ചു നാളായി ശ്വാസതടസ്സം അനുഭവപ്പെട്ടിരുന്നു. 62 വയസ്സായിരുന്നു താരത്തിന്. അദ്ദേഹത്തിന്റെ മരണം സിനിമാ മേഖലയിലും രാഷ്ട്രീയ വൃത്തങ്ങളിലും ദുഃഖത്തിന്റെ അലയൊലികൾ സൃഷ്ടിച്ചു. അഭിനയത്തിന് പുറമെ രാഷ്ട്രീയത്തിലും ജോയ് ബാനർജി സജീവമായിരുന്നു. BJP ടിക്കറ്റിൽ രണ്ടു തവണ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിരുന്നു. നടൻ വളരെ കാലമായി അസുഖബാധിതനായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. കുറച്ചു ദിവസങ്ങളായി അദ്ദേഹത്തിന്റെ നില വഷളായി തുടരുന്നതിനിടെ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. എന്നാൽ എല്ലാ ശ്രമങ്ങളും നടത്തിയിട്ടും ജോയ് ബാനർജിയെ രക്ഷിക്കാനായില്ല. 1963 മെയ് 23-നാണ് ജോയ് ജനിച്ചത്. അപരൂപ എന്ന ചിത്രത്തിലൂടെയാണ് അദ്ദേഹം അഭിനയ ജീവിതം ആരംഭിച്ചത്. ആദ്യ ചിത്രത്തിലൂടെ തന്നെ ജോയ് ഒരു തരംഗമായി മാറി. ഹിരാക് ജയന്തി, അബഗ്നി, മിലാൻ തിഥി, നാഗ് മൊത്തി, ചോപ്പർ തുടങ്ങി നിരവധി ഹിറ്റ് ചിത്രങ്ങളിലും ജോയ് ബാനർജി അഭിനയിച്ചു. ഭാര്യ അനന്യ. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.